അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് വാരണാസിയിലാണ്. വാരണാസിയിൽ ഇന്ന് നമ്മൾ ഗംഗാ ആരതി കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഗംഗാ ആരതിയുടെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വാരണാസിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട് കാണേണ്ട ഒന്നാണ് ഗംഗാ ആരതി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഗംഗയെ പൂജിക്കുന്ന ആ പൂജ നേരിട്ട് പോയി കണ്ട് അവിടുത്തെ എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ? യെസ്. അപ്പോൾ നമ്മൾ നടന്നു പോവാണ് കേട്ടോ ഗംഗാ ആരതി കാണാൻ വേണ്ടി. സമയം ഒരു 4 മണി ആയതേ ഉള്ളൂ. നാലല്ലോ, നാലരയായല്ലേ? സമയം 4:30 ആയതേ ഉള്ളൂ. ഇവിടുത്തെ വഴികളൊക്കെ കണ്ടല്ലോ, അടിപൊളിയല്ലേ? ഇന്നത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതുകൊണ്ട് നമുക്കത് അപ്പുറ സൈഡൊക്കെ നല്ലപോലെ കാണാൻ പറ്റും. മറ്റേ അങ്ങനെയല്ല, ഫുള്ള് മൂടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് മറുകര കാണാൻ പറ്റത്തില്ലായിരുന്നു ഗംഗയുടെ. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് മറുകരയൊക്കെ കാണാം. ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറയുന്നത് ഈ ഘാട്ടിൽ വന്നതാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് തന്നെ കേട്ടോ. കണ്ടോ, ഇവരൊക്കെ ചുമ്മാ കുത്തിയിരിക്കുക. അതൊരു സുഖം, ഒരു ഫീലാണ് കേട്ടോ. അത് വല്ലാത്തൊരു ഫീലാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ. ഒരുപാട് ആൾക്കാർ എല്ലായിടത്തും ഇങ്ങനെ ഇരിക്കുന്ന കാണാം, ഇങ്ങനെ ഗംഗയെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ദേ ഇങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത് ആരതി കാണാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ നേരെ നടന്ന് അങ്ങോട്ട് പോവാണ്. പിന്നെ ഇതാ ഇവിടെ എല്ലാം നമുക്ക് ഓരോരുത്തരുണ്ടോ പടമൊക്കെ വരയ്ക്കുന്നതൊക്കെ കാണാം. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോസൊക്കെ ആതിരയുടെ ചാനലുണ്ട് കേട്ടോ, പടത്തിൻ്റെയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ. അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ആതിരയുടെ the solo bird എന്നുള്ള ചാനലിൽ പോയി കാണണം. ലിങ്കൊക്കെ നമ്മൾ കൊടുത്തേക്കാം. പിന്നെ ഇപ്പോഴത്തെ ഒരു വ്യത്യാസം എന്തറിയോ, പണ്ട് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് അഘോരികളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണുമായിരുന്നു. പക്ഷെ ഇപ്പം അവരെയൊന്നും കാണാനില്ല. എല്ലാവരും നാട് വിട്ട് പോയോ എന്നൊരു സംശയം, അതോ എല്ലാവരും ഉത്തരാഖണ്ഡിലോട്ട് പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം എല്ലാം വൃത്തിയാക്കി. എല്ലാം വൃത്തിയായപ്പോ എനിക്ക് തോന്നുന്നു അവർക്ക് വൃത്തി ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇവിടെ നിന്ന് പോയതാണോ എന്ന് അറിയാൻ വയ്യ.
എനിക്ക് തോന്നുന്നു അവർ അയോധ്യക്ക് പോയെന്നാ തോന്നുന്നു.
അയോധ്യക്ക് പോയോ?
പോയതായിരിക്കും. അയോധ്യയിൽ കുറെ അഘോരിമാരെയൊക്കെ കണ്ടായിരുന്നു. ഇവിടെ ഉള്ളവരെല്ലാം വണ്ടി
ആ അതെ അതെ, ഇവിടെ ഉള്ളവരൊക്കെ പോയെന്ന് തോന്നുന്നു. ഇതല്ല, ഇവിടെ ഉണ്ടാവായിരിക്കും, എവിടെയെങ്കിലൊക്കെ കാണായിരിക്കും. എന്നാലും പണ്ട് ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാർ കാണുമായിരുന്നു. ഇപ്പൊ എല്ലാം കുറഞ്ഞു കേട്ടോ. എല്ലാവരും കുടിയൊഴിപ്പിച്ചോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ആ അതിമനോഹരമായ നമ്മളെ ഗംഗാ നദി ഇങ്ങനെ ഒഴുകുന്നു, കൂടെ ദേ വള്ളങ്ങളും ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നു കേട്ടോ. ഇപ്പൊ നമുക്കിത് അപ്പുറത്തെ കരയൊക്കെ നല്ലപോലെ കാണാം അല്ലേ? യെസ്.
അപ്പോൾ നമുക്ക് എന്തായാലും പോയി ഗംഗാ ആരതി കാണാം. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കാണിച്ചു തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മനോഹരം കേട്ടോ. ഇന്ത്യയിൽ ഇതുപോലത്തെ വേറെ നഗരം ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇത്രയും ഒരു 6 കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ ഓരോ ഘാട്ടുകളായിട്ട്, ആഹാ എന്താ പറയുക, ഇവിടെ വർണ്ണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അടിപൊളിയാണ്. അതുകൊണ്ടാണ് നമ്മുടെ സ്പിരിച്വൽ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ ആയത് വാരണാസി. നമുക്കിത് നടന്ന യെസ് നേരെ വെള്ളത്തിലോട്ടാ. ഉസ്താദുമാരൊക്കെ ഉണ്ട് കണ്ടോ. ഉസ്താദുമാരൊക്കെ മീൻ തിന്നാനൊക്കെ കൊടുക്കുന്നല്ലേ കേട്ടോ. ഇപ്പൊ നോക്ക്, സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ആൾക്കാർ പോകുന്നത്. ഇതൊക്കെ പണ്ടൊന്നും ഇവിടെ കാണാൻ പറ്റത്തില്ല. യാതൊരു സേഫ്റ്റി ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു ഇത്. ഇപ്പം ഒത്തിരി മാറി എന്നുള്ള ഉദാഹരണമാണ് അതൊക്കെ കേട്ടോ. ഇതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന കേട്ടോ, നമ്മൾ ഇതിനു മുമ്പ് വന്ന എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ആ മാറ്റം എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? നിനക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഞാന് കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ വന്നിട്ടില്ലാത്തോണ്ട് അങ്ങനെ എനിക്കറിയത്തില്ല. എന്നാലും നമ്മൾ വേറെ വീഡിയോയിലും ഒക്കെ കണ്ടിട്ടുള്ള പോലെ അതുപോലെ അല്ല ഇപ്പൊ മാറ്റം.
ആ, എന്നാലും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ആണാണ്.
പിന്നെ ഇവിടെ ഉള്ളവര് തന്നെ പറയുന്നത്.
ആ അതെ അതെ, അതിൽ കൂടുതൽ പിന്നൊന്നും പറയാനില്ല.
അപ്പൊ അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ. ഇവിടെ ഉള്ളവര് പറയുമ്പോ പിന്നെ
എന്താണ്ടേ ഇനി രാത്രിയാകുമ്പോൾ നോക്കിക്കോ, ഇതിലെല്ലാം ഓരോന്നിലൊക്കെ ലൈറ്റ് ഇടും കേട്ടോ. ലൈറ്റ് ഇടുമ്പോൾ ഇതിൻ്റെയൊക്കെ ഭംഗി മാറും. പകലൊരു വേറൊരു സൗന്ദര്യമാണ്, രാത്രി വേറൊരു സൗന്ദര്യമാണ്. ഇന്ന് നമ്മളെ രാത്രിയാണ് നമ്മൾ വിശേഷം.
You can sit on here and you can record. If you like, you can.
അപ്പോൾ ഇതാ ഇവിടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ അപ്പുറത്തും ഒക്കെയാണ് ഗംഗ ആരതി നടക്കുന്നത് കേട്ടോ. ഇവിടെ നടക്കും, അസി ഘട്ടിലും നടക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ദശാശ്വമേധ് ഘട്ടിലാണ് കണ്ടോ. അവിടെ ഇതാ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം വൃത്തിയാക്കി ഇവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഫുള്ള് ഇതാ ഗംഗയിൽ നിന്ന് വെള്ളം എടുത്ത് പൈപ്പടിച്ച് ഇവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി. അതിനുശേഷം ഒന്നുണ്ട് ഇതാണ് ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ എന്ന് പറയുന്നത് കേട്ടോ. ശംഖൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ എന്താ പറയുക, വിളക്കുകൾ അല്ലേ, വിളക്കല്ലല്ലോ, തട്ട്, ശംഖ്, പിന്നെ ഒരു ഇതൊരു പ്ലാസ്റ്റിക്കിന്റെ മെറ്റീരിയലാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ മെറ്റീരിയൽ, പ്ലാസ്റ്റിക് അല്ലല്ലോ, ഇതിനെന്താ പറയുന്നത്, നമ്മളെ ഇതില്ലേ തറയിലൊക്കെ വിരിക്കുന്ന പോലത്തെ ടൈപ്പാണ് കേട്ടോ. അത് വിരിച്ചിട്ട് പിന്നെ ഇതുകൊണ്ട് നമുക്കിവിടെ മയിൽപ്പീലി കാണാം. പിന്നെ ഒരു ഇതിനൊക്കെ ഓരോ പേര് പറയാം, നമുക്ക് കറക്റ്റ് ഇതിന്റെ പേര് ഓർമ്മയില്ല. ഇതിനെന്താ പറയുന്നത്?
വെഞ്ചാമരം, വെഞ്ചാമരം, വെഞ്ചാമരം
വെഞ്ചാമരം. ആ വെഞ്ചാമരം അതാണ് തോന്നുന്നു കേട്ടോ.
അതാണ് തോന്നുന്നു.
പിന്നെ ഇതാ ഒരു റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ചു, എല്ലാം വിരിച്ചതാ ഇവിടെയൊക്കെ പൂക്കളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. മുത്തുക്കുട ടൈപ്പൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരുക്കങ്ങൾ. പിന്നെ മണി, അങ്ങനെ എല്ലാം കൂടെ ആയിട്ടുണ്ട്. ഇനിയും സമയമുണ്ട്, സമയം കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ തുടങ്ങത്തുള്ളൂ. അപ്പൊ നമ്മൾ വേണമെങ്കിൽ ഇതാ നമുക്കിതുപോലത്തെ ബോട്ടിൽ വന്നിട്ട് ബോട്ടിൽ നിന്ന് ഇത് കാണാൻ പറ്റും. ഞങ്ങൾ ബോട്ടിൽ നിന്നല്ല, നമുക്ക് ഇവിടെ ലൈവായിട്ട് നടക്കുന്ന അടുത്ത് തന്നെ കാണാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ ബോട്ടിലല്ല പോകുന്നത്, ഇവിടെ അടുത്ത് നിന്നുകൊണ്ട് കാണാൻ പറ്റണം. ബോട്ടിൽ വന്നാൽ ഒരു കുഴപ്പം എന്തറിയോ, ഒത്തിരി ബോട്ടുകൾ ഈ സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരും. അപ്പോൾ എല്ലാ ബോട്ടുകളും വരുമ്പോൾ നമ്മൾ ഒരുപാട് ബാക്കിലായി പോകാം, ചിലപ്പോൾ ഫ്രണ്ടിലായി പോവാം, അങ്ങനെ കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ കാണാമെന്ന് വെച്ച്. ബോട്ടിൽ കാണുന്നത് വേറൊരു ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്ക് അപ്പുറ സൈഡ് പോകാം, അവിടെ എന്തൊക്കെ ഒരുക്കങ്ങളെന്ന് നോക്കാം.
നിങ്ങൾ ഈ കാണുന്നതാണ് വിളക്ക് കേട്ടോ. ഈ വിളക്കിൽ തിരിയാണല്ലേ അത് അതിനകത്തോട്ട് കത്തിക്കും. കത്തിച്ചതിന് ശേഷം ഇതിങ്ങനെ വീശും കേട്ടോ. അതൊക്കെ നമുക്ക് കാണാം. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ ഒരു ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദശാശ്വമേധ ഘട്ടിലെ ആൾക്കാർ കണ്ടോ വന്നിരിക്കുന്നത്. ഇപ്പോഴേ എല്ലാവരും വന്ന് ഫ്രണ്ട് സീറ്റ് പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിരിപ്പുണ്ട്. ഇവിടെ അപ്പുറത്തെ പോലെയല്ല, ഇവിടെ ഇച്ചിരി കൂടെ മാറ്റമുണ്ട്, ഇച്ചിരി കൂടെ വലുതാണ്. ഇവിടെ രണ്ടും ഒരു സ്ഥലം തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല. ഇവിടെ നോക്കിയാൽ കാണാം, അതിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ ദശാശ്വമേധത്തിലെ മെയിൻ ഇവിടെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെയാണ് കസേരയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതും ഇച്ചിരി കൂടെ വലിയതായിട്ടുള്ള ആരതി നടക്കുന്നത് ഇവിടെയാണ്. അവിടെ എല്ലാം നമുക്ക് ബോട്ടുകളൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് ഉണ്ടോ. ബോട്ടിലൊക്കെ ഇപ്പോഴേ ആൾക്കാരൊക്കെ കയറി നിൽപ്പുണ്ട് കേട്ടോ. അവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കും. എന്തായാലും എങ്ങനെയാവും, എങ്ങനെ നമുക്ക് ഏത് ഭാഗത്ത് നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പം അറിയത്തില്ല. ഇനിയും തിരക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാണ് കാശി വിശ്വനാഥ ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മളതൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണണം. ഞാൻ ഇവിടെ നിന്നപ്പോഴേ ചുമ്മാ നമ്മൾ മലയാളം ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വായിച്ചാൽ, മലയാളം എന്ന് വെച്ചാൽ നമ്മൾ അറിയാതെ വായിച്ചാണ് മലയാളം, നമ്മളെ നാടാന്നുള്ള പെട്ടെന്ന് ഓർമ്മ വരുന്നത് മലയാളം കാണുമ്പോൾ. പക്ഷേ ഇതാ ഇവിടെ വന്നപ്പോൾ ഉണ്ടോ, കാണാനില്ല. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി താലൂക്ക് പയ്യോളി നഗരസഭയിൽ ഇരിങ്ങൽ അംശം ദേശത്ത് എന്തോ മൊടക്കാഞ്ചേരി ദാമോദരൻ നായർ കേട്ടോ, 89 വയസ്സ്. ഈ ഒരു സ്ഥലത്ത് വന്ന് കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സിനിമയാണ് ഓർമ്മ വരുന്നത്. കാരണം ആ സിനിമയിൽ അതൊരു സത്യാവസ്ഥയാണല്ലേ.
ഫാലിമി
ഇവിടെ വന്ന് ഒരുപാട് ആൾക്കാർ കാണാതെ പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണാതായതെന്നാ പറയുന്നത്. പിന്നെ കിട്ടിയാ കിട്ടി എന്നുള്ള രീതിയിലാണ്.
മരിക്കാൻ വേണ്ടി വരുന്നവര് ഒരുപാട് പേരുണ്ടെന്നാണ്.
ആ ഒരുപാട് പേര് മരിക്കാൻ വേണ്ടി വരെ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അത് ബേസ് ചെയ്ത് തന്നെ ഒരു സിനിമയുണ്ട്. നമ്മൾ അടിപൊളി സിനിമയാണല്ലേ അത്. നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടായിരുന്നു നമ്മളെ ബേസിൽ ജോസഫിന്റെ ഫാലിമി എന്ന് പറഞ്ഞിട്ട് ആ സിനിമ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ ആ സിനിമയിലെ ഇതേപോലെ ഒരു മിസ്സിംഗ് കേസ് ഉണ്ട് കേട്ടോ. അത് പക്ഷേ 2023 ഇപ്പൊ കിട്ടിയോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും കണ്ടപ്പോ നമ്മളെ വീഡിയോയിലൂടെ നമുക്ക് അറിയിക്കാൻ പറ്റുമല്ലോ, അതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ആ സിനിമയിലൊരു സീനുണ്ട്, അപ്പൂപ്പ അല്ലെ, ഇവിടെ ഭയങ്കര രസമുണ്ടോ പടം, കാണേണ്ട പടമാണ്. വാരണാസിയിലാണ് ആ പടത്തിന്റെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ളത് അല്ലേ. വാരണാസി ആ പടത്തിന്റെ പ്രധാന തീമാണ്. അപ്പൂപ്പ എന്ന് വിളിച്ചിട്ട് ഈ ഭാഗത്ത് എവിടെ കണ്ട ആയിരിക്കും അല്ലേ ചിലപ്പോ അപ്പൂപ്പ എന്നൊക്കെ വിളിക്കുന്നേ.
അതാ മറ്റേ ബോഡിയൊക്കെ അടക്കുന്ന സ്ഥലം.
ബോഡി അടക്കുന്ന സ്ഥലത്തിനടുത്തല്ലേ. അതെ അതെ, മണികർണിക ഘട്ടിന്റെ ഭാഗത്തെങ്ങാണ്ടേ തോന്നുന്നു. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യാം, ഗംഗ ആരതി തുടങ്ങട്ടെ. സാധാരണ ഇവിടെ പെട്ടെന്ന് ഇരുട്ടുന്നതാണ്, ഇന്നെന്തോ വെളിച്ചമുള്ളത് കൊണ്ട് ഇരുട്ടുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഇതാ ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കുന്നു. ഇതോ ഇവിടെ നിന്നുണ്ടോ, ഇവിടെ നിന്നുള്ള വിഷ്വൽസ് ഒക്കെ എടുക്കാനും കാണാനും വേണ്ടി ഇതാ ഒത്തിരി ആൾക്കാരുണ്ട്. നമുക്കൊരു സ്പേസ് കിട്ടിയാൽ മതിയായിരുന്നു. നമുക്ക് ഇതിലേക്കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ
ഇതാ കറക്റ്റ് പ്ലേസ്.
ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ നോക്കട്ടെ. ആദ്യം കാണാൻ പറ്റും, പക്ഷേ കുഴപ്പമെന്ന് പറഞ്ഞാല് ആൾക്കാർ മറയും കേട്ടോ. കണ്ടോ, ഇവിടെ നമുക്ക് അവിടെ ആള് വന്നാലും നമുക്ക് കാണാൻ പറ്റും. ഇതിലും ഭേദം മേളിൽ നിൽക്കുന്നതാണെന്ന് തോന്നുന്നു.
ഈ ഇടക്ക് കയറിയിരുന്നാലും മറിയോടി, ഈ ഇടക്ക് കയറിയിരുന്നാലും അതിൻ്റെ ആ ഒരു ഇവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ആ മേളത്തും താഴത്തൊക്കെ ആയിട്ട് വിഷ്വൽ എടുക്കാം അല്ലേ? അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടോ, ഇവരെല്ലാം ബോട്ടിൽ ഇരിക്കുന്ന എന്തിനാ, അത് കാണാനാണെന്ന് മനസ്സിലായല്ലോ. ഈ കാണാതിരിക്കുന്നതിന് നമ്മൾ പൈസ കൊടുക്കണം. അതായത് നമ്മൾ 200 രൂപയാണ് ഇപ്പൊ നമ്മൾ ചോദിച്ചു പറഞ്ഞത്. 200 രൂപ നമ്മൾ കൊടുക്കുവാണെങ്കിൽ നമ്മളിവിടെ 1 മണിക്കൂർ ഈ ഗംഗ ആരതി തീരുന്നവരെ നമുക്ക് കാണുകയും ചെയ്യാം. അതിനുശേഷം ഇവിടെയൊക്കെ ഒന്ന് ബോട്ടിലൊന്ന് ചുറ്റി കറക്കുകയും ചെയ്യും. അതിനാണ് 200 രൂപ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും കയറുന്നുണ്ട്. ഒരാൾക്കാണ് 200 രൂപ. ഞങ്ങൾ അവിടെ പോയി ഇന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പം എന്താ പറയുക, ബോട്ടിൽ വേണമെങ്കിൽ നമുക്ക് ഇരുന്ന് കാണാം, ഞങ്ങൾക്ക് കണ്ണുകൊണ്ട് നല്ലപോലെ കാണാം. പക്ഷേ ഞങ്ങളെ ക്യാമറയിൽ അവിടെ നിന്ന് ഷൂട്ട് ചെയ്താൽ ഇവിടുത്തെ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വരുവാണെങ്കിൽ കണ്ണുകൊണ്ട് കാണാനാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ഇവിടെ ഇരിക്കുന്നതിനേക്കാളും ഭംഗിയായിരിക്കും ഈ ബോട്ടിലിരുന്ന് കാണുന്നത്. അപ്പോൾ ദേ ഗംഗാ ആരതിയൊക്കെ തുടങ്ങി ഞങ്ങളിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് പ്രധാനപ്പെട്ട കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് എത്ര ആൾക്കാരാന്ന് നോക്കിയാലേ. ഞങ്ങൾ വന്ന സമയത്ത് ഇത്രയും ആൾക്കാരുണ്ട്. ഇപ്പൊ ഫുള്ള് നിറഞ്ഞു കേട്ടോ. ബോട്ടുകളിൽ തന്നെ ഇത്ര ആൾക്കാർ ദൂരെ നിന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ ഫുള്ള് ആൾക്കാർ, ഇപ്പുറ സൈഡ് എല്ലാ സൈഡിലും ആൾക്കാരാണ് കേട്ടോ. ചുറ്റും ആൾക്കാർ. ഇപ്പുറത്ത് കാണുന്നത് VIP കേട്ടോ. VIP-ക്കുള്ള സീറ്റിംഗ് ആണ്. ബാക്കിയൊക്കെ സാധാരണക്കാർ.
എന്തുമാത്രം ജനങ്ങളാണറിയോ ഇവിടെ ഈ ആരതി കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ഗംഗാ ആരതി. ഇതുകൊണ്ട് ഇവിടെ ഡിസ്പ്ലേ ഉണ്ടോ? ഡിസ്പ്ലേയിൽ നമുക്ക് ലൈവായിട്ട് കാണുന്നുണ്ട്. ഇവിടുത്തെ വിഷ്വൽസ് കംപ്ലീറ്റ് കാണാൻ പറ്റും. ബിൽഡിങ്ങിന്റെ മേളിലൊക്കെ ആൾക്കാര്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് അത്രയും തിരക്ക് കേട്ടോ, നമുക്ക് അധികം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഞാൻ എന്നാലും അത്യാവശ്യമുള്ള ക്ലിപ്പുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മള് ഗംഗ ആരതി കണ്ടിട്ട് മടങ്ങുവാണ് കേട്ടോ. നല്ല തിരക്കുമുണ്ട്, ഒരു അടിപൊളി കാഴ്ചയാണല്ലേ? എന്താ നിന്റെ അഭിപ്രായം?
ആ എനിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അത് ഗംഗയെ പൂജിക്കുന്നതായിട്ടല്ലേ, അതൊരു നല്ല സംസ്കാരം തന്നെയാണ്. നമ്മുടെ പ്രകൃതിയെയും നദികളെയും എല്ലാം പൂജിക്കുന്ന ഒരു നല്ല കാര്യമാണ്.
നദികളെയും നല്ല കാര്യം അല്ലേ? ഇത് നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. നമ്മൾ വേറെ എവിടെ ഇങ്ങനെ കണ്ടിട്ടില്ല ഇത്രയും ആൾക്കാർ. എൻ്റെ ആദ്യം വിചാരിച്ച് സിമ്പിളായിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചാണ്, പിന്നെയാണ് മനസ്സിലായത് അത്രയ്ക്കും ആൾക്കാരാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ അതാരാണ്ടാണ്, നിങ്ങളിവിടെ വരുവാണെങ്കിൽ 6 മണിക്ക് മുമ്പേ വരണം. 6 മണിക്ക് 7 മണിക്ക് ഇടയിലാണ് ഇവിടെ ഗംഗ ആരതി നടക്കുന്നത് കേട്ടോ. അപ്പൊ 6 മണിക്ക് എന്ന് പറയുമ്പോൾ ഒരു 5:30-ക്കെങ്കിലും ഇവിടെ എത്തിയാലേ നമുക്ക് മുമ്പിൽ നിന്ന് കാണാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഏറ്റവും നല്ലത് ബോട്ടിൽ പോയി കാണുന്നതാണ്, ബോട്ടിൽ നിന്ന് കാണുന്നതാണ്. പക്ഷെ അത് ഇച്ചിരി ദൂരമാണെങ്കിൽ നമുക്കൊരു ലോങ് വ്യൂ കിട്ടും. അപ്പൊ ബോട്ട് ചൂസ് ചെയ്യാം. ഞങ്ങൾ പിന്നെ വീഡിയോ എടുക്കാനുള്ളതുകൊണ്ടാണ് നമുക്ക് ബോട്ട് ചൂസ് ചെയ്യാതിരുന്നത്. ഇവിടെയൊക്കെ ഉണ്ടോ ഗംഗയിലൊക്കെ ഇതാ ദീപങ്ങളൊക്കെ കൊളുത്തി വിടുന്നതൊക്കെ കാണാം. പണ്ട് ഒരുപാട് കാണാൻ പറ്റുമായിരുന്നു, ഇപ്പൊ ഈ ബോട്ടൊക്കെ ഇവിടെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അധികം കാണാൻ പറ്റത്തില്ല. അങ്ങനെ ആതിരെ ഒരു ദീപം കൊളുത്തി അല്ലേ, ദീപം ഒഴുക്കി ഗംഗയിലേക്ക് ഒഴുക്കിയിട്ടുണ്ട് കേട്ടോ. ഗംഗ ഇത്രയും ഇവിടുത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തോക്കണം. എല്ലാ ദിവസവും നമുക്കിവിടെ പൂജ കാണാം ഗംഗയിൽ. എല്ലാ ദിവസവും രാത്രി ഇത് കാണാൻ പറ്റും കേട്ടോ. അല്ലാതെ ഇന്ന ദിവസം എന്നൊന്നുമില്ല, എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. ഘാട്ടിലെ രാത്രി കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ നേരെ മണികർണിക ഘട്ടിലോട്ട് പോവാണ്. അവിടെ ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഉടുപ്പി ഹോട്ടലിൽ കഴിച്ചില്ലേ, അവിടെ തന്നെ പോവാന്ന് വെച്ചു. അപ്പൊ ഇവിടുത്തെ രാത്രിത്തെ ഈ സൈഡ് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നേരെ അവിടെ പോവാം. നമ്മൾ ഉടുപ്പി ഹോട്ടലിൽ പോകാൻ നിന്നപ്പോൾ ഇവിടെ ഒരു കേരള ഗാങ്സ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്. മലയാളികളുടെ ആണോ എന്നറിയാൻ വയ്യ, അതോ നമ്മളെ മലയാളികളെ വരുത്താനുള്ള പരിപാടിയാണോ എന്നറിയാൻ വയ്യ. കണ്ടോ, കേരള ഗാങ്സ് ദോശ കോർണർ. ഇത് നമ്മൾ മണികർണിക ഘട്ടിലോട്ട് പോകുന്ന വഴിക്കായിട്ടാണ് ഞങ്ങൾ കണ്ടത്. എന്നാ പിന്നെ ഇവിടെ കയറിയാലോ, നോക്കാം എന്തെങ്കിലും ഉണ്ടോ എന്നല്ലേ. ഇവിടെയും ഭജനയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അതിനകത്ത്. അതറിയത്തില്ല, നമ്മൾ നോക്കാം. കേരള എന്ന് പറഞ്ഞിട്ട് ആലു പൊറോട്ടയും അല്ലേ, കേരള ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ആലു പൊറോട്ടയും ജീര പനീരും.
കേരളം നല്ല
ഇതൊന്നും ഞാൻ പറയും, ഇതൊന്നും നമ്മുടെ നാട്ടിലുള്ള ഫുഡല്ല. ചുമ്മാ പേരെ മാത്രമേ ഉള്ളൂ. ഇത് ഞങ്ങൾക്ക് ഡൽഹിയിലും പണി കിട്ടിയിട്ടുള്ളതാണ്. ഡൽഹിയിലെ ഞങ്ങൾ 2 വീട് ഇനി വരാനുണ്ട് കേട്ടോ, അത് പിന്നീട് വരത്തുള്ളൂ.
അങ്ങനെ കഴിച്ചാ അങ്ങനെ കഴിച്ചാ നമുക്ക് വയ്യാതാകും.
ആണാണ്. കേരള ഹോട്ടൽ എന്ന് പറഞ്ഞ് ഉള്ള ഹോട്ടലൊന്നും കേരള ഹോട്ടലായിരിക്കത്തില്ല, കേരള ഫുഡായിരിക്കത്തില്ല. അത് ഇവർ തന്നെ ചെയ്യുന്നതായിരിക്കും. ഡൽഹിയിൽ ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അത് ഇവിടുത്തുകാരുണ്ടാക്കുന്ന കേരള ഫുഡ്, അതൊരു ടേസ്റ്റും കാണത്തില്ല. കേരളത്തിലെ മലയാളികൾ ഉണ്ടാക്കുന്ന ചില ഹോട്ടലുകൾ കാണും, അവിടെ പോയി മാത്രമേ കഴിക്കാവൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ നോക്കി, അതിനകത്ത് ഒറ്റ മലയാളിയില്ല, അത് കേരള ഫുഡും അല്ല, അതിൻ്റെ മെനുവിലുള്ളതൊന്നും കേരള ഫുഡേ അല്ല.
ഒറ്റ മലയാളികൾ സൗത്ത് ഇന്ത്യ ഹോട്ടൽ
കേരള ഫുഡ് എന്ന് പറഞ്ഞാൽ ആകെ ഇഡ്ഡലിയും ദോശയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആൾക്കാർ കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ സൗത്ത് ഇന്ത്യൻ ഫുഡായ നമ്മുടെ ഉടുപ്പി തന്നെ പോവാ. അത് കഴിഞ്ഞ ദിവസം നമ്മൾ പോയതായിരുന്നു, ഇച്ചിരി കംഫർട്ടബിൾ ആയിരുന്നു അല്ലേ? യെസ്. നമ്മളിപ്പോൾ ലളിതാ ഘട്ടിൽ വന്നു കേട്ടോ.
किया था। अंत में उसने क्षमा मांगी और वचन दिया कि ऐसी गलती दोबारा कभी नहीं होगी।
ഇവിടെ ഭയങ്കരമായ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഭിത്തിയിൽ കണ്ടോ, ഭിത്തിയിൽ പ്രൊജക്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
अतः पृथ्वीराज चौहान ने उसे छोड़ दिया। संभवतः यह एक दुर्भाग्यपूर्ण निर्णय था, क्योंकि अंततः गौरी ने पृथ्वीराज चौहान को धोखे से हराया।
ഇത് കൊള്ളാലോ, ഇവിടെ വന്നില്ലെങ്കിൽ മിസ്സായേനെ കേട്ടോ. ആ അതുകൊണ്ട് ഇത് പ്രൊജക്ടറാണ് കേട്ടോ ഇത് ഇവിടെ കാണുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായില്ല, ഇപ്പൊ വന്നപ്പോഴാണ് കാര്യം പിടികിട്ടിയത്.
तत्पश्चात उनके साथ बहुत बुरा व्यवहार किया तथा उनकी दोनों आंखें भी निकाल दी।
ആ ഇത് കൊള്ളാം,
पृथ्वीराज की मृत्यु के उपरांत हिंदुओं का मनोबल कमजोर पड़ गया, जिसके परिणाम स्वरूप आतताइयों ने अन्य मंदिरों के साथ साथ विश्वनाथ मंदिर को भी क्षति पहुंचाई।
സ്റ്റോറിയാണ് കേട്ടോ. ഇതുണ്ട് കണ്ടോ,
यह ऐसा काला दौर था। इंसान थे और नित्य प्रति भगवान की पूजा अर्चना करना अपना परम कर्तव्य समझते थे। दोनों ने काशी विश्वनाथ के इस पावन मंदिर का जीर्णोद्धार करवाया और वीरान पड़े खंडहरों में एक नई जान डाल दी।
ഈ അമ്പലത്തിന്റെ ഒക്കെ ചരിത്രമാണെന്നാണ് തോന്നുന്നത് കേട്ടിട്ട്. നമുക്കിതാ ഇതിലെ കൂടെയാണ് നമ്മൾ ഹോട്ടലിൽ പോയി കഴിച്ചത്.
16वीं सदी में संत तुलसीदास ने यहाँ रामचरितमानस की चौपाइयों को पढ़ा था तथा संत एकनाथ ने भी यहीं पर वारकरी संप्रदाय का महान ग्रंथ श्री एकनाथी भागवत लिखकर।
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നിങ്ങളൊക്കെ ഞങ്ങൾ പകല് കാണിച്ചിട്ടുണ്ടായിരുന്നു. പകലിനേക്കാളും ഭംഗിയുണ്ട് ഇപ്പൊ രാത്രി കാണാൻ. SBIയുടെ ഒക്കെ ATMന്റെ ഒക്കെ കോർണറിനുണ്ടല്ലേ എന്നെ സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിരിക്കുന്നത്, അടിപൊളി. അപ്പൊ ഞങ്ങളിതാ നടന്ന് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അടുത്തെത്തി. നമ്മളിത് പകല് കാണിച്ചാണ്, പകലിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് രാത്രി. നല്ല ലൈറ്റുകളൊക്കെ വെച്ചു, എല്ലായിടത്തും ഡിസ്പ്ലേ ഒക്കെ കാണാം.
ഇന്നലെ എടുക്കാൻ പറ്റാത്തത് ഇന്ന് ഇത്ര ആഴ്ച അടുത്ത് വന്ന് എടുത്തല്ലേ? എന്തായാലും ഇപ്പൊ വന്നോണ്ട് കാര്യമായി.
വെട്ടമുള്ളോണ്ട് നല്ല ഭംഗി കാണാൻ.
ആണ് ആണ് ആണ്. സത്യം പറഞ്ഞാൽ ഞങ്ങള് ഭക്ഷണം തേടി വന്നു വേണം പറയാല്ലേ. ഇച്ചിരി ചോറ് കഴിക്കാനുള്ളൊരു ആഗ്രഹം, അത് പുറത്തോട്ട് പോകുമ്പോഴേ അറിയല്ലേ. ഞങ്ങളിപ്പോ ഏകദേശം ഒരു മാസം ആവാറായി. നമ്മളിപ്പോ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു വിഷമമൊക്കെ ഉണ്ട് അല്ലേ? നോർത്ത് ഇന്ത്യൻ ഫുഡ് നമുക്ക് എപ്പോഴെപ്പോഴും കഴിച്ച് നല്ലോണം മെലിയുന്നുണ്ട്. ഞാൻ പറഞ്ഞെടുത്തു എന്തൊക്കെയുണ്ട്?
ചോറ്, രസം, സാമ്പാറ്, ഇതൊരു അവിയൽ പോലെ, അവിയലല്ല പക്ഷേ കോളിഫ്ലവറും ബീൻസും ഗ്രീൻ പീസും ഒക്കെ ഇട്ടിട്ട്, ഇത് പനീറാണ്, പനീറിന്റെ ഒരു കറി, തൈര്, പിന്നെ ഒരു ഗുലാബ് ജാമുൻ ഉണ്ട്,
കോളിഫ്ലവർ, തൈര്, ഗുലാബ് ജാമുൻ ഉണ്ട് കേട്ടോ. അതാണ്ടോ ഗുലാബ് ജാമുൻ കാണാം കണ്ടോ.
പിന്നെ പപ്പടം. പപ്പടം ചോദിച്ചപ്പോ ഇതാ തന്നത്.
പപ്പടം ഞങ്ങൾ ചോദിച്ചപ്പോ ഈ പപ്പടമാണ് തന്നത്. നമ്മളെ നാട്ടിലെ പപ്പടമല്ല.
പിന്നെ സലാഡ്.
സലാഡ്, ഇത്രയും കാര്യം ഇത്രയും കിട്ടും കേട്ടോ. ഇതാണ് സൗത്ത് ഇന്ത്യൻ താളി. നോർത്ത് ഇന്ത്യൻ താളിയിലാകുമ്പോൾ റൊട്ടിയൊക്കെ വരും. സൗത്ത് ഇന്ത്യനിൽ റൊട്ടി വരത്തില്ല. എന്നാ അപ്പൊ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറ. നമ്മളിവിടെ അതിനുമുമ്പ് കഴിച്ചിട്ടുള്ളതാണ്.
രസം ഒഴിച്ച് കഴിച്ചു നോക്കാം.
സാമ്പാറില്ലേ?
എന്തോ
എന്താ ഇതാണോ സാമ്പാറൊക്കെ? ഭയങ്കര വെള്ളം കണക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇത് സാമ്പാർ എന്ന് പറയാൻ പറ്റത്തില്ല, രസം പോലെ തന്നെ ഉണ്ട്. രസവും സാമ്പാറൊക്കെ ഏകദേശം ഒരുപോലെ. തൈരുള്ളതുകൊണ്ട് നല്ല, ഇതും നന്നായിരിക്കും. ആ നീ കഴിച്ചോ, കൊള്ളാം. ഏകദേശമൊക്കെ സൗത്തിലെത്തി അല്ലേ? ഒരു സൗത്തിന്റെ ബോർഡർ എത്തി. അപ്പൊ ശരിയെന്നാ ഞങ്ങള് ഭക്ഷണം കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. ഇവിടെ എന്നും ആഘോഷം അല്ലേ, എല്ലാ ദിവസവും ആരതി. എന്തായാലും നമ്മള് ഭക്ഷണം കഴിച്ചു, നല്ല ഭക്ഷണമായിരുന്നു. പിന്നെന്താ പറയാന്ന് വെച്ചാൽ നമ്മൾ സത്യം പറഞ്ഞാല് നമ്മൾ മലയാളികൾ കഴിക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവർ ഫുഡാണ് കഴിക്കുന്നത് അല്ലേ. നോർത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിച്ചാൽ മനസ്സിലാവും ഇവരെല്ലാവരും, ആ അതെ,
നമ്മള് വയറ് നിറച്ചാ കഴിക്കുന്നത്, അവര്
അവരെല്ലാവരും എന്താ പറയാ, കുറച്ചേ കഴിക്കത്തുള്ളൂ, അമിതമായ ആഹാരം കഴിക്കാറില്ല. പക്ഷെ നമ്മൾ പൊതുവെ മലയാളികൾ വയറ് നിറച്ച് കഴിക്കുന്നല്ലേ, വീട്ടിൽ ഇപ്പൊ അമ്മയായാലും എല്ലാവരുടെ അടുത്ത് പറയുന്നത് അങ്ങനല്ലേ, വയറ് നിറച്ചും കഴിക്കുന്നു. ഇവിടെ വയറ് നിറച്ച് കഴിപ്പില്ല കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ സത്യം പറഞ്ഞാൽ 2 നേരം കഴിക്കാറുള്ളൂ അല്ലേ. അന്നേരം രാവിലെ ഒരു 11:30 ആവും മിക്കപ്പോഴും കഴിക്കാൻ, പിന്നെ രാത്രി, അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇവിടെ ഉള്ളവരും വളരെ ലൈറ്റായിട്ട് കഴിക്കത്തുള്ളൂ. ചോറ് കുറവും കറി കൂടുതലും. 10 കിലോ അരി വാങ്ങിച്ചാൽ 1 കിലോ ഗോതമ്പ് നമ്മൾ വാങ്ങിക്കും. ഇവിടെ 10 കിലോ ഗോതമ്പ് മേടിച്ചാൽ 1 കിലോ അരി മേടിക്കും എന്നുള്ള കണക്കാണ് യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ. എന്തായാലും നല്ലതായിരുന്നു. മെലിയാൻ പറ്റിയ സ്ഥലമാണ് നോർത്ത് ഇന്ത്യയിൽ വന്നാൽ പെട്ടെന്ന് മെലിയാ.
ഡയറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് പോന്നാ മതി.
അതാ ഡയറ്റിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലേ.
അങ്ങനെ ബുദ്ധിമുട്ട് അവിടെ നിൽക്കുമ്പോ തോന്നുന്നുള്ളവർ ഇങ്ങോട്ട് പോന്നാ മതി.
ആ പെട്ടെന്ന് മെലിയാൻ പറ്റും കേട്ടോ.
ആ
ഇവിടുത്തെ ഫുഡ് ഈ രീതിയിൽ നല്ല കൺട്രോൾഡ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ മെലിയും.
പിന്നെ നമ്മള് നല്ല നടപ്പുണ്ട്, അത്
ആ അതുകൊണ്ട് പക്ഷെ നമ്മൾ നാട്ടിൽ ചെന്നിട്ട് ഈ അരി ആഹാരം കഴിക്കുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് തടി വയ്ക്കും, വയറൊക്കെ ചാടും.
എക്സസൈസും ആയി ഡയറ്റും ആയി.
ഇവിടെ എനിക്ക് ഇച്ചിരി വയറൊക്കെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് അങ്ങ് പോയി. വയറൊക്കെ എവിടെ പോയെന്നറിയാൻ വയ്യ. അപ്പൊ 25 ദിവസം കൊണ്ട് വയറൊക്കെ പോയി. ഇനി നാട്ടിൽ പോകുമ്പോഴത്തേ വീണ്ടും ചാടി വരും കേട്ടോ. അത് ചോറ് കഴിക്കുന്നുണ്ടാണ്, ഇനി ചോറ് കഴിപ്പ് കുറയ്ക്കണം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഇത് ചെറിയൊരു ഫുഡ് ടിപ്സ് ആണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ബാക്കി വിശേഷം നാളെ കാണാം. ബൈ.